കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച രണ്ടായിരത്തി എഴുന്നൂറ് കിലോ നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസാണ് മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റ് അധികൃതർ ഇന്ന് രാവിലെ വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയത്. പത്ത് പാക്കിംഗ് റോൾ, നൂറ് പാക്കിംഗ് കവർ ഉൾക്കൊള്ളുന്ന അറുപത് ബണ്ടിൽ എന്നിവയും പിടികൂടിയവയിൽപ്പെടും. കർണാടകയിൽ നിന്ന് മഞ്ചേരിയിൽ എത്തിച്ചു കൊടുക്കാനാണ് തനിക്ക് കിട്ടിയ നിർദ്ദേശമെന്നാണ് ചോദ്യം ചെയ്യലിൽ പിടിയിലായ സർബസ് പറഞ്ഞതെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു.
അപ്പോൾ ഇത് വേറെ എവിടേക്കോ ഏഹ് വലിയ നിർമ്മാണ യൂണിറ്റിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് നമുക്ക് നമ്മുടെ ഒരു സംശയം. അത് വരുന്ന അന്വേഷണത്തിൽ അത് നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതാണ്.
തക്കാളി നിറച്ച ബോക്സുകൾ വാഹനത്തിന്റെ പുറകിൽ അടുക്കി വെച്ച് അതിനുള്ളിലായാണ് ഹാൻസ് നിറച്ച നൂറ്റി എൺപതോളം ചാക്കുകൾ അടുക്കിയിരിക്കുന്നത്. എക്സൈസ് നടപടികൾക്കു ശേഷം പിടികൂടിയ സർബാസിനെയും ഹാൻസും കസ്റ്റഡിയിലെടുത്ത വാഹനവും തുടർ നടപടികൾക്കായി സുൽത്താൻ ബത്തേരി പോലീസിന് കൈമാറി. മുത്തങ്ങ എക്സൈസ് ഇൻസ്പെക്ടർ എൻ സന്തോഷിന്റെ നേതൃത്വത്തിൽ പിഇഒമാരായ K G Vijith, M K Surendran, C E O P K Chandran എന്നിവരടങ്ങുന്ന സംഘമാണ് ഹാൻസ് പിടികൂടിയത്. അബു താഹിർ, Wayanadvision, Bathery.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.